നമസ്കാരമുണ്ട്, സുനിലാണ്, Agricultural Land Idukki Venmony. ഞാനിപ്പോൾ ഉള്ളത് ഇടുക്കി ജില്ലയിൽ കട്ടപ്പനയ്ക്കടുത്ത് മാട്ടുക്കട്ട എന്ന് പറഞ്ഞ സ്ഥലത്താണുള്ളത്. അപ്പോൾ നമുക്കിന്ന് നിലവിലുള്ളത് ഒരു 3.5 ഏക്കർ സ്ഥലം പാട്ടത്തിന് വന്നിട്ടുണ്ട്. ഏലകൃഷിക്കൊക്കെ അനുയോജ്യമായ നല്ല സ്ഥലമാണ് കേട്ടോ. ഈ കാണുന്ന പഞ്ചായത്ത് റോഡ് തീർന്നാണ് നമുക്ക് സ്ഥലമുള്ളത്. സിറ്റിയിൽ നിന്ന് നമുക്ക് ഇങ്ങോട്ടേക്ക് ഏകദേശം ഒരു 1 കിലോമീറ്ററാണ് ഡിസ്റ്റൻസ് ഉള്ളത്. എല്ലാവിധ വാഹനങ്ങളും നമ്മുടെ സൈറ്റിൽ എത്തിച്ചേരുന്നതാണ്. എല്ലാവിധ കൃഷികൾക്കും അനുയോജ്യമായ നല്ലൊരു സ്ഥലമാണ്. നിലവിൽ ഈ സ്ഥലത്ത് പ്രധാന കൃഷിയായിട്ടുള്ളത് റബ്ബറാണ് കേട്ടോ. നിലവിൽ 200ഓളം ചുവട് റബ്ബറുണ്ട്. മാർക്ക് ചെയ്യാറായ റബ്ബറാണ്. സ്ഥലം ചെരിവൊന്നുമുള്ള സ്ഥലമല്ല കേട്ടോ. സ്ഥലത്തിൻ്റെ ഷേപ്പ് ഈ രീതിക്കാണ്. 3.5 ഏക്കറിൻ്റെ ഡോക്യുമെൻ്റ് എല്ലാം ക്ലിയറാണ്. അതുപോലെ തന്നെ ഈ സ്ഥലത്തെ മറ്റൊരു കൃഷിയായിട്ടുള്ളത് കുരുമുളകാണ്. കുരുമുളക് കൃഷിക്കൊക്കെ അനുയോജ്യമായ നല്ല സ്ഥലമാണ് കേട്ടോ. അതുപോലെ തന്നെ ജാതി കൃഷിയൊക്കെ ചെയ്യാനും അനുയോജ്യമായ നല്ല സ്ഥലമാണ്. നിലവിൽ 25ഓളം ജാതിയുണ്ട്. അതുപോലെ 10ഓളം ഗ്രാമ്പുമുണ്ട്. അതുപോലെ ഫാമൊക്കെ ചെയ്യുവാനും അനുയോജ്യമായ നല്ല സ്ഥലമാണ്. ഈ ഭാഗങ്ങളിലെല്ലാം പ്രധാന വരുമാന മാർഗം ഏലവും ജാതിയും കുരുമുളകുമാണ്. ചുറ്റുപാടൊക്കെ നിറയെ ഏലത്തോട്ടങ്ങളൊക്കെയുള്ള മേഖലയാണ് കേട്ടോ. നല്ല കാലാവസ്ഥയാണ്. ഓവറായിട്ട് ചൂടൊന്നുമുള്ള കാലാവസ്ഥയല്ല കേട്ടോ, തണുപ്പുള്ള മേഖലയാണ്. നിലവിൽ ഈ സ്ഥലത്ത് വീടില്ല കേട്ടോ. അതുപോലെ വെള്ളത്തിനുള്ള സൗകര്യം നമുക്ക് കുളമുണ്ട്, വറ്റാത്ത വെള്ളമാണ്. കൃഷിയൊക്കെ നനച്ചു കൊടുക്കുവാനും ആവശ്യത്തിനധികമായി വെള്ളം ഉള്ളതാണ്.
മുമ്പ് ഈ സ്ഥലത്ത് ഏലകൃഷി ചെയ്തുകൊണ്ടിരുന്നതാണ് കേട്ടോ. അത്ര പണിയാത്തതിന് ഏലമൊക്കെ സെറ്റായിട്ടല്ല നിൽക്കുന്നത്. പണിത് തോട്ടമാക്കി എടുക്കാൻ പറ്റുന്ന നല്ലൊരു സ്ഥലമാണ് കേട്ടോ ഇത്. നമ്മുടെ സ്ഥലത്തിനോട് ചേർന്ന് കിടക്കുന്ന ഏലത്തോട്ടമാണ് കേട്ടോ അത്. കട്ടപ്പന ടൗണിൽ നമുക്ക് ഇങ്ങോട്ടേക്ക് ഏകദേശം ഒരു 10 കിലോമീറ്ററൊക്കെയാണ് ഡിസ്റ്റൻസ് ഉള്ളത്. അതുപോലെ തന്നെ ഈ സ്ഥലത്തെ മറ്റൊരു കൃഷിയായിട്ടുള്ളത് കാപ്പിയുണ്ട് കേട്ടോ. കഴിഞ്ഞ വർഷം 250 കിലോളം കാപ്പിക്കുരു കിട്ടിയതാണ്. അതുപോലെ തണലിന് വേണ്ടി നിറയെ മരങ്ങളൊക്കെ ഉണ്ട്. പ്ലാവും മാവും മറ്റു മരങ്ങളൊക്കെ ഉണ്ട്. ഈ സ്ഥലത്തിൻ്റെ കൂടുതൽ ഡീറ്റെയിൽസ് അറിയേണ്ടവർ ഞങ്ങളുമായിട്ട് കോൺടാക്റ്റ് ചെയ്യുക. കോൺടാക്റ്റ് നമ്പർ വീഡിയോയുടെ താഴെ കൊടുത്തിട്ടുണ്ട്. സ്ഥലത്തിന് ചോദിക്കുന്ന വില ഏക്കറിന് 1 ലക്ഷം രൂപയാണ് കേട്ടോ. ഏക്കറിന് 3.5 ഏക്കറാണ്. ഏക്കറിന് 1 ലക്ഷം രൂപയാണ് ലീസ് ചോദിക്കുന്നത്. താല്പര്യമുള്ളവർ വിളിക്കുക.
നിലവിൽ നമുക്ക് കൃഷിയൊക്കെ നനച്ചു കൊടുക്കാനുള്ള വെള്ളത്തിനുള്ള സൗകര്യം ഇതാണ് കേട്ടോ. കുളമാണ് ഇത്, വറ്റാത്ത വെള്ളമാണ്. താല്പര്യമുള്ളവർ വിളിക്കുക. കുറഞ്ഞ ബഡ്ജറ്റിൽ സ്ഥലം ആവശ്യമുള്ളവർ, സ്ഥലങ്ങൾ വിൽക്കുവാൻ താല്പര്യമുള്ളവർ ഞങ്ങളുമായിട്ട് കോൺടാക്റ്റ് ചെയ്യുക. അതുപോലെ ആദ്യമായിട്ട് വീഡിയോ കാണുന്നവർ ഞങ്ങളുടെ ചാനലൊന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുകയൊക്കെ ഒന്ന് ചെയ്യുക.